UK പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണോ നിങ്ങൾ? UK പോയി പഠിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മാത്രം UK എത്തിച്ചേരുവാനും നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മെയിൻ കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് അതിനാവശ്യമായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ഒരു സ്ഥാപനത്തിൽ നിന്നും ഒരു വ്യക്തിയിൽ നിന്നുമുള്ള കൗൺസിലിംഗ് ലഭിക്കുക എന്നുള്ളത്. സോ അതിൻ്റെ അഡ്വൈസും കാര്യങ്ങളും പൂർണ്ണമായി എക്സ്പീരിയൻസ് ഉള്ള പേഴ്സൺസിൽ നിന്ന് ലഭിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള പൂർണ്ണമായ വ്യക്തത തന്നെ ലഭിക്കുകയുള്ളൂ, യാത്ര എളുപ്പമാവുകയും ചെയ്യുള്ളൂ. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടി മറക്കാതെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യും, ഈ വീഡിയോക്ക് ലൈക്ക് ചെയ്യും, കോമൻറ്റ് ബോക്സിൽ UK എന്നൊന്ന് കോമൻറ്റ് ചെയ്യും. UKയിലോട്ട് പോകുമ്പോൾ കൂടെ ആരെയാണോ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് ആ ഫ്രണ്ട്സിലോട്ട് മറക്കാതെ ഒന്ന് ഷെയർ കൂടി ചെയ്യുക. അതായത് UKയിലോട്ട് പോകുമ്പോൾ പ്രധാനമായും നിങ്ങൾ നോക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലോണിൻ്റെ കാര്യങ്ങൾ. ഫിനാൻഷ്യലി എല്ലാവരും സ്റ്റേബിൾ ആയിരിക്കില്ല. സോ നമുക്കെല്ലാവർക്കും ലോൺ പോസിബിൾ ആവുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കണം. നിങ്ങളുടെ ഷോ മണി അസിസ്റ്റ്, ഇതും നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിനെക്കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഡോക്യുമെൻറ്റേഷൻ കാര്യങ്ങൾ, ഇതിനെക്കുറിച്ചും പൂർണ്ണമായി മനസ്സിലാക്കേണ്ടതുണ്ട്. പ്രത്യേകമായിട്ട് നിങ്ങൾക്ക് വരുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ എവിടെ താമസിക്കും, എങ്ങനെ താമസിക്കും, പാർട്ട് ടൈം ജോബ് ലഭിക്കുമോ എന്നുള്ളതിനെക്കുറിച്ചെല്ലാം പൂർണ്ണമായി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വ്യക്തമാക്കി അണ്ടർസ്റ്റാൻഡ് ചെയ്തതിന് ശേഷം മാത്രം ഇവിടുന്ന് യാത്ര ചെയ്യുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ എന്നെ നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എനിക്ക് ഡയറക്റ്റ്ലി മെസ്സേജ് അയക്കുകയോ ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട ഫുൾ കൗൺസിലിംഗ് കാര്യങ്ങളും അതിൻ്റെ ഡീറ്റെയിൽസും ഫുൾ എക്സ്പ്ലനേഷൻ ഞാൻ തികച്ചും സൗജന്യമായി തന്നെ ചെയ്തു തരുന്നതാണ്. Thank you for watching.